കരവാളൂർ ദേവിവിലാസം വിശ്വകർമ്മ കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ശാഖാ വാർഷികവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. അഖില കേരള വിശ്വകർമ്മ സഭ സംസ്ഥാന പ്രസിഡന്റ് ആറ്റൂർ ശരത്ചന്ദ്രൻ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
അവർക്ക് മോക്ഷം ലഭ്യമാണ് എന്ന് രാമായണത്തിൽ തന്നെ പറയുന്നു. ഏതെങ്കിലും ദുഷ്ടന്മാര്, ദൂരെ കള്ളന്മാര്, കൊലപാതകികള് എവിടെ ഇരുന്നെങ്കിലും രാമായണം വായിക്കുന്നുണ്ടെങ്കിൽ, അത് അവർ കേൾക്കുന്നുണ്ടെങ്കിൽ, വായിക്കുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ അവനും മോക്ഷമുണ്ടാകും എന്ന് രാമായണം പറയുന്നില്ലേ? രാമായണത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരിക്കൽ ഒരു രാമായണ ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ മുതിർന്ന വിദ്യാർത്ഥികൾ ചോദിച്ചൊരു ചോദ്യമാണ് ഇങ്ങനെയാണ്: രാമായണത്തിൽ ഓം എന്ന് ധ്വനിക്കുന്നില്ലല്ലോ എന്ന്. ആ ചോദ്യകർത്താവിന് ഒരജ്ഞതയുണ്ടായി എന്നുള്ളത് കേൾക്കുന്ന നമുക്ക് തോന്നുകയാണ്. സത്യമാണ്, എഴുത്തച്ഛന്റെ രാമായണത്തിൽ ഓംകാരമില്ലേ എന്ന് വായിക്കുമ്പോൾ തോന്നാം, അല്ലേ? ഓംകാര പൊരുളേ ഗണേശ എന്നും ആശ്രയം നീയല്ലോ ഈശ. ഓംകാര പൊരുളേ ഗണേശ. ഇങ്ങനെ ഒരു നാമം പാട്ടുണ്ട് അല്ലേ? ഓങ്കാരം എന്താണ്? ആരാണ് ഓങ്കാരം? ഓങ്കാരം എവിടെ നിൽക്കുന്നു? രാമായണത്തിൽ എവിടെ ഓങ്കാരം കാണാം എന്ന് അറിയേണ്ടവർ വിശ്വകർമ്മജർ, അറിയേണ്ടവർ വിശ്വകർമ്മജർ. ഈ ഓങ്കാരത്തിനുള്ളിലിരിക്കുന്ന ഭഗവത് സ്വരൂപത്തെ, ആ ഭഗവത് സ്വരൂപത്തിന്റെ പുത്ര എന്ന് പറഞ്ഞ വംശജരാണ് ഭാരതീയ വിശ്വകർമ്മജർ. ഭാരതീയ വിശ്വകർമ്മജർ മാത്രമല്ല, ലോക വിശ്വകർമ്മജർ.
കേരളത്തിലെ ജനസംഖ്യയിൽ അഞ്ചാമതും ഹിന്ദു സംഘടനകളിൽ മൂന്നാമതുമായ വിശ്വകർമ്മജരുടെ സമരസംഘടനയായ അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ സംഘടനാ സമ്മേളനങ്ങൾ നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായാണ് പുനലൂർ താലൂക്ക് യൂണിയനിൽപ്പെട്ട കരവാളൂർ എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ചാം നമ്പർ ദേവിവിലാസം വിശ്വകർമ്മ കരയോഗത്തിന്റെ അൻപത്തിയാറാമത് വാർഷികവും കുടുംബസംഗമവും സംഘടിപ്പിച്ചത്. Union secretary S K Balachandran അധ്യക്ഷനായിരുന്നു.
സമുദായത്തിൻ്റെ അടിത്തറയെക്കുറിച്ചും വിശ്വകർമാവ് ആര് എന്നുള്ള അതിനെക്കുറിച്ചുമൊക്കെ വളരെ സവിസ്തരം ബഹുമാനപ്പെട്ട സംസ്ഥാന അധ്യക്ഷൻ ഈ യോഗത്തിൽ അവതരിപ്പിച്ചു. നമുക്ക് നാളിതുവരെ കേട്ടിട്ടില്ല.
ജോയിന്റ് സെക്രട്ടറി എസ് പ്രദീപ് അനുശോചന പ്രമേയം രേഖപ്പെടുത്തി. വൈസ് പ്രസിഡന്റ് വി ചന്ദ്രൻ ആചാരി സ്വാഗതം പറഞ്ഞു. സഭാ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി കെ സോമശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തി.
മൂന്ന് പേരും വ്യത്യസ്തങ്ങളായ രീതിയിൽ മലയാള സാഹിത്യത്തെ അല്ലെങ്കിൽ മലയാളികളെ പരിപോഷിപ്പിച്ചു. സമൂഹത്തിനൊരു ഉണർവുണ്ടാക്കാൻ ഇവർക്ക് കഴിഞ്ഞു. ആ എഴുത്ത് ചെറുശ്ശേരി, കുഞ്ചൻ എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ, പുരാതന കവിതരായി. കുഞ്ചൻ നമ്പ്യാരുടെ കാലഘട്ടം കഴിഞ്ഞ് പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ ഒരു മധ്യഭാഗമായപ്പോഴേക്കും കുഞ്ചൻ നമ്പ്യാരുടെ അല്ല കുഞ്ചൻ നമ്പ്യാരുടെ കാലഘട്ടം കഴിഞ്ഞു. ഒരു പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകൾ പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകൾ യഥാർത്ഥത്തിൽ സാമൂഹ്യ രംഗത്തും സാഹിത്യരംഗത്തും വിജ്ഞാന രംഗത്തുമൊക്കെ ഒരു ഇരുണ്ട കാലഘട്ടമായിരുന്നു. കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിൽ മൊത്തം. പിന്നെ അതിനൊരു മാറ്റം സംഭവിച്ചത് പത്തൊമ്പതാം പതിനെട്ടാം നൂറ്റാണ്ടിൽ ഭക്തിപ്രസ്ഥാനം ഉണ്ടായി വന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ പതിനെട്ടാം നൂ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യഭാഗത്തോടു കൂടി കേരളത്തിൽ സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ രൂപം കൊണ്ടു.
ശാഖാ സെക്രട്ടറി കെ രാജശേഖരൻ ആചാരി കണക്കും റിപ്പോർട്ടും അവതരിപ്പിച്ചു. തുടർന്ന് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ജി ത്യാഗരാജൻ പ്രതിഭകളെ ആദരിച്ചു. കവയത്രി രാധാമണി മോഹൻദാസ്, കവയത്രി ഉഷസ് രാജീവ് എന്നിവർക്ക് ആദരവ് നൽകി. തുടർന്ന് വാർഡ് മെമ്പർ ആർ ബിന്ദു പഠനോപകരണ വിതരണം നടത്തി. സഭാ ബോർഡ് മെമ്പർ മുരളീധരൻ ജി മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. എൻ തങ്കപ്പൻ, ജി വേണുഗോപാലൻ എന്നിവർ ആദരവ് ഏറ്റുവാങ്ങി. താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് കുന്നിൽ രാജൻ, പ്രസിഡന്റ് ഗിരിജ, യൂണിയൻ പ്രതിനിധി എൻ തങ്കപ്പൻ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഖജാൻജി വി രഘുനാഥൻ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, post office junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, post office junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.